നമസ്കാരം, എല്ലാവർക്കും Bisy's Audio Book-ലേക്ക് സ്വാഗതം. ഭാഗം 3, അനാച്ഛാദനം. ഏറിയാൽ അരമണിക്കൂർ എന്ന് പറഞ്ഞു തുടങ്ങിയ ആ ഉദ്ഘാടനം ഒരു മണിക്കൂറിലേറെ നീണ്ടുപോയി. അത്രയും നേരം ധീർലാൽ അനുഭവിച്ച മാനസിക സമ്മർദ്ദം അയാൾക്ക് മാത്രമേ അറിയൂ. ദയവ് ചെയ്ത് എന്നെ തൊടരുത് എന്നെഴുതിയ ഒരു പ്ലക്കാർഡ് സ്ഥാപിച്ചിരുന്നത് കൊണ്ട് ഭാഗ്യത്തിന് ആരെയും കൊണ്ട് തൊടിയിക്കാതെ കഴിച്ചു. രാജാവിൻ്റെ ഒപ്പം ഒരു സംഘം തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വെപ്പാട്ടിയായ അരുന്ധതി എന്ന വിശ്വമോഹിനി മുതൽ പടിപടിയായ വിദൂഷകന്മാർ വരെയുള്ള ആ വലിയ സംഘത്തിൽപ്പെട്ട എല്ലാവർക്കും പ്രതിമയെ വളരെ ഇഷ്ടപ്പെട്ടു. അനാച്ഛാദന കർമ്മം കഴിഞ്ഞപ്പോൾ അവരിൽ മിക്കവർക്കും പ്രതിമയോടൊപ്പം നിന്ന് പ്രത്യേകം പ്രത്യേകം ഫോട്ടോ എടുക്കണമെന്നായതാണ് കാലതാമസത്തിനിടയാക്കിയത്. തൻ്റെ പദ്ധതി വിജയിച്ചതിൽ ഗൂഢമായ ആനന്ദം തോന്നിയെങ്കിലും എങ്ങാനും ഇടയ്ക്ക് വെച്ച് കള്ളി പൊളിഞ്ഞാലുണ്ടാകുന്ന നാണക്കേടും ചീത്തപ്പേരും ഓർക്കുമ്പോൾ ധീർലാലിന് നല്ല പോലെ ഉൾഭീതി ഉണ്ടായിരുന്നു. ലൈറ്റുകളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശവും അന്തരീക്ഷത്തിലെ ചീടടയ്ക്കുന്ന സംഗീതവും സുലഭമായി പതിഞ്ഞൊഴുകിയ ലഹരിയുമെല്ലാം ചേർന്ന് സമനില തെറ്റിയതുപോലെ പെരുമാറിയിരുന്ന ആ സംഘത്തെ അന്ന് അവിടെ നിന്ന് ആട്ടിക്കൊണ്ടുപോകാൻ ധീരലാൽ കുടുംബത്തിന് നന്നേ കഷ്ടപ്പെടേണ്ടി വന്നു. ആളൊരുമാതിരി ഒഴിഞ്ഞപ്പോൾ പ്രതിമയ്ക്ക് ലേശം അറ്റകുറ്റപ്പണിയുണ്ടെന്ന് പറഞ്ഞ് അന്ന് കർട്ടൻ ഇടുകയായിരുന്നു. ഒരു മാസത്തിനു ശേഷം വീണ്ടും ആ കർട്ടൻ നീങ്ങുമ്പോൾ അവിടെ അറ്റകുറ്റപ്പണികൾ തീർത്ത ദ്വാരപാലകന്റെ പ്രതിമയുണ്ടായിരുന്നു. അത് ചുപ്പനായിരുന്നു. ഈ ഒരു മാസത്തിനിടയിൽ ധീരുലാലും ചുപ്പനും തമ്മിൽ കണിശമായ കണക്കു പറച്ചിലുകളും കഠിനമായ പരീക്ഷണ നിരീക്ഷണങ്ങളും വാക്കുറപ്പിക്കലുകളും നടന്നു. എല്ലാ അഗ്നിപരീക്ഷകളെയും അതിജീവിച്ചു വന്ന ചുപ്പനെ അവൻ വച്ച നിബന്ധനകൾ സ്വീകരിച്ചുകൊണ്ട് തന്നെ നിയമിക്കുകയായിരുന്നു. 3 വ്യവസ്ഥകളിന്മേലാണ് പ്രതിമയുടെ നിയമനം നടന്നത്. ചുപ്പൻ ചോദിച്ച ശമ്പളം കൊടുക്കാമെന്ന് ധീരുലാൽ ഏറ്റു. അവൻ ചെയ്യുന്ന ജോലിയുടെ കാഠിന്യം വെച്ച് നോക്കുമ്പോൾ അതത്ര വലിയൊരു തുകയൊന്നുമായിരുന്നില്ല. രണ്ടാമത്തെ വ്യവസ്ഥ ചുപ്പന് ദിവസവും പോയി വരണം എന്നുള്ളതായിരുന്നു. സംഗതിയുടെ രഹസ്യം ചോർന്നു പോകുമെന്ന് പറഞ്ഞ് അതിന്മേൽ ധീരുലാൽ കുറച്ചു നേരം മുടക്കി നിന്നു. പക്ഷേ ചുപ്പന് ദിവസവും പോയേ തീരൂ. പോക്കുവരവിൻ്റെ ബദ്ധപ്പാടുകൾ അവൻ എങ്ങനെയും സഹിച്ചോളാം. തൻ്റെ സൈക്കിളിൽ പോയി വന്നോളാം. പക്ഷേ അവന് ദിവസവും പോയി അവൻ്റെ ബന്ധുക്കളെയും ചങ്ങാതിമാരെയും കണ്ടേ തീരൂ. ആരാണ് ഈ ബന്ധുക്കളും ചങ്ങാതിമാരും എന്ന ചോദ്യത്തിന് വ്യക്തമായൊരു മറുപടി ഉണ്ടായില്ല. കുത്തി ചോദിക്കാൻ തുടങ്ങിയപ്പോൾ അതൊന്നും മുതലാളിക്ക് അറിയേണ്ട വിഷയമല്ല എന്നവൻ അറുത്തു മുറിച്ച് പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അവൻ്റെ വീട് എവിടെയാണെന്ന് തിരക്കാൻ അയാൾക്ക് ധൈര്യം വന്നില്ല.
ദിവസവും പോയി വരണമെങ്കിൽ മരുഭൂമിയിൽ എവിടെയെങ്കിലും തന്നെ ആയേ തീരുവെന്ന് അയാൾ ഊഹിച്ചു. പേര് ചോദിച്ചപ്പോൾ മുതലാളിക്ക് ഇഷ്ടമുള്ള പേര് വിളിച്ചോളാൻ അവൻ അനുമതി കൊടുത്തു. അങ്ങനെയാണ് ചുപ്പൻ എന്ന പേര് വീണത്. പ്രതിമയുടെ മൂന്നാമത്തെ ആവശ്യം കേട്ടപ്പോൾ ധീരുലാലിന് ഉള്ളിൽ ചിരി വന്നു. അതിന് ദ്വീപിലെ സ്വർഗത്തിലൊന്ന് പോവണം. പ്രവേശനം സൗജന്യമാക്കിയതിൻ്റെ പിറ്റേന്നാൾ മുതൽ ചുപ്പൻ കോട്ടയ്ക്കുള്ളിൽ കടന്നതാണ്. ഇതിനിടെ ആരോ പറഞ്ഞതറിഞ്ഞ് അവൻ സ്വർഗത്തെപ്പറ്റി അറിവ് സമ്പാദിച്ചിരിക്കുന്നു. എന്നെങ്കിലും ഒരിക്കൽ ഒരൊറ്റ പ്രാവശ്യം അവനെ അവിടെ ഒന്ന് കൊണ്ടു കാണിക്കണം. അവൻ്റെ ആഗ്രഹത്തിൻ്റെ തീക്ഷ്ണത മുതലാളിയുടെ ഉള്ളിൽ തട്ടി. ഇത് തന്നെയാണ് ഇവനെ പൂട്ടിയിടാനുള്ള ആമമെന്ന് കൗശലക്കാരനായ അയാൾ ആ നിമിഷം തന്നെ മനസ്സിലുറക്കുകയും ചെയ്തു. ദ്വീപിലെ സ്വർഗത്തിൽ പോയി വരുന്നതിൻ്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ധീരുലാൽ പെരുപ്പിച്ചു പറഞ്ഞു. ഹെലികോപ്റ്ററിലെ സീറ്റുകളെല്ലാം ചില സ്റ്റാർ ക്ഷേത്രങ്ങളിലെ പൂജ പോലെ 10ഉം 15ഉം വർഷങ്ങൾക്ക് മുൻപ് റിസർവ് ചെയ്യപ്പെട്ടവയാണെന്നും അതനുസരിച്ചാണ് ഓരോ ഫ്ലൈറ്റും പൊങ്ങുന്നതെന്നും ചുപ്പന് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു വൻ തുക കൊടുത്ത് പേര് രജിസ്റ്റർ ചെയ്യണമെന്നും തമാശക്കോട്ടയിൽ ഒരു നിയമവും ഒരിക്കലും തെറ്റിയിട്ടില്ലാത്തതുകൊണ്ട് ഇപ്പോഴങ്ങനെ ചെയ്താൽ തന്നെ വീണ്ടും എത്രയോ വർഷങ്ങൾ കാത്തിരിക്കണമെന്നുമൊക്കെ അയാൾ അവന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. സാരമില്ലെന്നും താൻ കാത്തു നിന്നോളാമെന്നുമായിരുന്നു അവൻ്റെ പ്രതികരണം. തൻ്റെ പിടിമുറുകുന്നു എന്ന് കണ്ടപ്പോൾ ധീരലാലിൻ്റെ വ്യാപാരബുദ്ധി ഒന്നുകൂടി ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. സ്വർഗത്തിലൊന്ന് പോയി വരുന്നതിന് വേണ്ടി വരുന്ന ഭീമമായ ചിലവിനെപ്പറ്റി അയാൾ വർണ്ണിക്കുവാൻ തുടങ്ങി. കണക്കിനെപ്പറ്റി അവന് യാതൊരു പിടിപാടുമില്ലെന്ന് കണ്ടപ്പോൾ കണക്കിൻ്റെ രാജാവായ ധീരുലാൽ നൂലാമാല പിടിച്ച കണക്കുകൾ പറഞ്ഞ് അവനെ കുഴച്ചു. ചുപ്പനെ പോലുള്ളൊരു വ്യക്തിക്ക് അവിടെ പോയി വരാനുള്ള പണമുണ്ടാക്കുക തീർത്തും ദുഷ്കരമാണെന്ന് അയാൾ സമർത്ഥിച്ചു. എന്നിട്ടും സാരമില്ല, തനിക്ക് പോയേ ഒക്കൂ എന്ന നിലപാടിൽ നിന്ന് ചുപ്പൻ അണുവിട അനങ്ങാൻ കൂട്ടാക്കിയില്ല. ഒടുവിൽ റേറ്റിലും മറ്റും മാനേജ്മെന്റ് അറിയാതെ ചില തിരിമറികളും സൗജന്യങ്ങളും നടത്തിയിട്ടാണെങ്കിലും ഒരു ദിവസം പ്രതിമയെ ദ്വീപിൽ കൊണ്ടുപോകാമെന്ന് ധീരുലാൽ വാക്കുകൊടുത്തു. എന്നാലും ഒരു വൻ തുക ചുപ്പൻ അടച്ചേ മതിയാവൂ. അത് സ്വരൂപിക്കാൻ വേണ്ടി എല്ലാ മാസവും ഒരു നിശ്ചിത തുക മുതലാളി കൃത്യമായി പിടിച്ചു വയ്ക്കും. ആവശ്യമുള്ള പണമാകുമ്പോൾ ആ തുക ഒന്നിച്ച് ചുപ്പനെ ഏൽപ്പിക്കും. ചുപ്പന് സന്തോഷമായി. ശമ്പളത്തിൻ്റെ മുക്കാൽ ഭാഗവും പിടിച്ചുകൊള്ളാൻ അവൻ അനുമതി കൊടുത്തു. രാവിലെ മുതൽ രാത്രി വരെ ജലപാനം പോലുമില്ലാത്ത പ്രതിമയ്ക്ക് എന്ത് ചിലവ് വരാനാണെന്ന് അവൻ ലളിതമായി ചോദിച്ചപ്പോൾ അത് ശരിയാണെന്ന് ധീരുലാലും സമ്മതിച്ചു.
ഒപ്പം തന്നെ ചുപ്പൻ ഒറ്റത്തടിയാണെന്നും കുടുംബത്തിന്റെ പ്രാരാബ്ദങ്ങളില്ലാത്തവനാണെന്നും അയാൾ ആഹ്ലാദത്തോടെ തിരിച്ചറിഞ്ഞു. ശമ്പളം വാങ്ങാൻ ചുപ്പൻ എങ്ങും പോവണ്ട എന്ന് ധീരുലാൽ പറഞ്ഞു. എല്ലാ മാസവും 1-ാം തീയതി കാലത്ത് അറയിൽ വരുമ്പോൾ അന്ന് എടുത്തു കൊണ്ടുപോകേണ്ട കുന്തത്തിന്മേൽ അത് കെട്ടിത്തൂക്കിയിട്ടുണ്ടാവും. എല്ലാ വ്യവസ്ഥകളും പരസ്പരം സമ്മതിച്ചുറച്ചു കഴിഞ്ഞപ്പോൾ പ്രതിമയ്ക്ക് പാൽക്കാരന്റെ ഐഡന്റിറ്റി കാർഡ് നൽകപ്പെട്ടു. അതിൽ പേര് കാണിച്ചിരുന്നത് എസ് ചുപ്പൻ എന്നായിരുന്നു. ആദ്യത്തെ ഏതാണ്ടൊരു കൊല്ലം ചുപ്പന് പ്രതിമയായി മാത്രം നിന്നാൽ മതിയായിരുന്നു. ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ വലിയ പരസ്യ ബഹളങ്ങളോടെ ധീർലാൽ ആ രഹസ്യം പൊട്ടിക്കുകയായിരുന്നു. പരശത സഞ്ചാരികളെ ഒരു വർഷം മുഴുവൻ കബളിപ്പിച്ചുകൊണ്ട് പ്രതിമയായി നിന്ന മനുഷ്യനെ കാണാൻ ആ വർഷത്തെ സഞ്ചാരികൾ മുഴുവൻ മടങ്ങി വന്നു. ലോകമെങ്ങുമുള്ള വാർത്താമാധ്യമങ്ങൾ പ്രതിമയ്ക്ക് വമ്പിച്ച പ്രാധാന്യം നൽകി. പദവി മാറ്റത്തിനനുസരിച്ച് ചുപ്പന് ശമ്പളത്തിലും ഗണ്യമായൊരു മാറ്റമുണ്ടായി. എന്തിനാണ് ആ രഹസ്യം പൊട്ടിച്ചതെന്ന് അമ്പരപ്പോടെ തിരക്കിയ ചുപ്പനോട് ധീർലാൽ പറഞ്ഞത് ഈ വർഷം ഏതാണ്ടൊരു പ്രൊബേഷൻ ആയിരുന്നുവെന്നും ഇപ്പോൾ മാത്രമേ തനിക്ക് ചുപ്പനിൽ വിശ്വാസം വന്നുള്ളൂ എന്നുമാണ്. പക്ഷേ സത്യം അതായിരുന്നില്ല.